ഇടുക്കിയിലെ തോട്ടം മേഖലയിൽ പുലിയുടെ ആക്രമണം തുടരുന്നു കഴിഞ്ഞ ദിവസം മൂന്നാർ പെരിയവാര എസ്റ്റേറ്റിൽ പുലിയുടെ ആക്രമണത്തിൽ പശു ചത്തിരുന്നു കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾക്കിടയിൽ ഇരുന്നൂറിൽ അധികം കന്നുകാലികളാണ് പുലിയുടെ ആക്രമണത്തിന് ഇരയായത് വന്യജീവി ആക്രമണം അവസാനിക്കാതെ മൂന്നാറിലെ തോട്ടം മേഖല പെരിയവാര ലോവർ ഡിവിഷനിൽ പുലിയുടെ ആക്രമണത്തിൽ പശു കൊല്ലപ്പെട്ടു പെരിയവാര സ്വദേശിയായ സെൽവരാജിന്റെ പശുവാണ് ചത്തത് മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് മേയാൻ വിട്ട പശു മടങ്ങി വന്നിരുന്നില്ല ஒரு புளியில் ரெண்டு புளி அடிச்சிருச்சு மாடு காட்டில் மேஞ்சிக்கிட்டு இருக்க டயத்தில் தான் இது நடந்திருக்கு இது ஏற்கனவே முதலில் ஒரு ரெண்டு மாடு அடிச்சிருந்துச்சி அதுக்கு இதுவரை எந்த ஒரு ரெஸ்பான்ஸும் இல்லை இப்போ மறுபடியும் அப்படி ஒரு சூழ்நிலையில் மாடு அடிச்சிருக்கு ஆனால் எங்களுடைய வாழ்வாதாரத்தை கெடுக்கிற அளவுக்கு தான் கவுன்மெண்ட் விட்ட புளி இப்படி ஆகிக்கிட்டு இருக்கு அதுக்கு ஒரு தக்க நடவடிக்கை வேணும் அப்படின்னு கம்பெனி மூலியமாகவும் தோட்ட தொழிலாளிகள் மூலியமாகவும் நான் வேண்டுகோள் வைக்கிறோம் கழிஞ்ச மூணு வருஷத்தின் இடையில் இருநூறுல அதிகம் பசுக்களான വന്യജീവി ആക്രമണത്തിൽ ഇല്ലാതായത് ഉപജീവന മാർഗ്ഗത്തിനായി പശുവിനെ വളർത്തുന്ന എസ്റ്റേറ്റ് തൊഴിലാളികൾ കടുത്ത പ്രതിഷേധത്തിലും ആശങ്കയിലുമാണ് പ്രശ്നത്തിൽ ബന്ധപ്പെട്ട വകുപ്പ് പരിഹാരം കാണണമെന്നാണ് ആവശ്യം കേരള ന്യൂസ് ഇടുക്കി